ഓഫർ കൊടുക്കുന്നതും വളരെ സാധാരണയായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ വന്ന് ഗോൾഡ് ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് സത്യത്തിൽ നമ്മൾ ഈ ഓഫർ വെച്ചിരിക്കുന്നത്.
അല്ല, ആ മാഡത്തിന്റെ കയ്യില് നമ്മൾ സാധനം ഞങ്ങൾ കൊടുത്തിട്ടില്ല. ബാർഗിൻ ചെയ്ത വിഷയമായി.
ചേട്ടാ, പരസ്യം ചെയ്ത് ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല.
ഏത് മേഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് പറയാമോ? ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരുമാതിരി മറ്റേ സംസാരം സംസാരിക്കില്ല. അല്ലെങ്കിൽ വന്ന സമയത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറയായിരുന്നു, ആലങ്കോടത്തെ ഹൈമ ജ്വല്ലറി ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളത്.
ചേട്ടാ, അത് പരസ്യത്തിലില്ല,
അല്ല, അത് പറഞ്ഞ ലാസ്റ്റ് ഇല്ലില്ല, അവരാദ്യം വന്ന് ചോദിച്ചെങ്കിലാണ്.
പരസ്യത്തിൽ അതില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഓക്കെ, ഇല്ല, കല്യാണ പാർട്ടിക്ക് മാത്രമേ 0% മേക്കിംഗ് ചാർജ് ഉള്ളൂ. ഇത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് വ്യത്യാസം വരുന്നില്ല.
എന്നിട്ട് അയച്ചെടുത്ത് വെച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇതിനങ്ങനെ ആണോ? ആ GST മാത്രമേ ഉള്ളൂ. ചോദിച്ചോ ഇല്ലയോ? ചോദിച്ചോ?
നമസ്കാരം, ഇത് ആറ്റിങ്ങൽ ആലങ്കോട് ഹൈമ ജുവല്ലറിയാണ്. ഇവർ ഒരു പരസ്യം ചെയ്തായിരുന്നു. അതായത് 17-ാം തീയതി ഇവിടെ വരുന്ന എല്ലാവർക്കും പണിക്കൂലി സൗജന്യം ആണെന്നൊരു പരസ്യം ചെയ്തായിരുന്നു. ആ പരസ്യം ഇതാണ്.
നമസ്കാരം. ആലങ്കോട് ഹൈമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നവംബർ 17 ഞായറാഴ്ച വമ്പൻ ഓഫറാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അന്നേ ദിവസം നമ്മുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയില്ല. 0% മേക്കിംഗ് ചാർജിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഈ പരസ്യം വിശ്വസിച്ച് ആലങ്കോട് സ്വദേശികളായ രണ്ട് യുവതികൾ ഇവിടെ വന്ന് സ്വർണം വാങ്ങി. പക്ഷേ സ്വർണം വാങ്ങി ബില്ലിട്ടപ്പോൾ ഈ പറയുന്ന പണിക്കൂലി ഈടാക്കിയതിനെ തുടർന്ന് അവർ സ്വർണം വാങ്ങിക്കാതെ മടങ്ങിപ്പോയി. അവർ ഞങ്ങളുടെ ചാനലിനോട് സംസാരിച്ച ശബ്ദശകലം ഇതാണ്.
ഹലോ,
റിൻസി മാഡം ആണോ? റിൻസി മാഡം ആണോ?
അതെ, റിൻസ.
മാഡം നമസ്കാരം. ഞാനേ വിസ്മയ ചാനലിന്റെ സീനിയർ റിപ്പോർട്ടറാണ് ശ്രീത്ത് മാരാർ.
ആ,
ഞാൻ മാഡത്തിന്റെ സിസ്റ്റർ എന്നെ വിളിച്ചായിരുന്നു.
ഓക്കെ.
അപ്പം മാഡത്തിന്റെ നമ്പർ തന്നു. ഈ ഹൈമ ജുവലറി ആയിട്ട് എന്താ വിഷയം ഉണ്ടായേ?
ആ, ഓക്കെ ഓക്കെ. ഹൈമ ജ്വല്ലറി ആയിട്ടുണ്ടായ വിഷയം ആക്ച്വലി വന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ആഡ് കണ്ടിട്ട് ഗോൾഡ് മേടിക്കാൻ പോയതാ. ബട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ 0% പണിക്കൂലി എന്നൊക്കെ പറഞ്ഞിട്ടാ ഇതാക്കിയത്. ഗോൾഡ് ഐറ്റംസ്.
അല്ല, അവരുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു, 17-ാം തീയതി വരുന്ന എല്ലാവർക്കും പണിക്കൂലി സൗജന്യമാണെന്നൊരു ആഡ് ഉണ്ടായിരുന്നു.
ആ, അതെ അതെ, അത് കണ്ടിട്ട് തന്നെയാണ് ഞാനും പോയത്.
ആഡ് കണ്ടിട്ടാണോ മാഡം പോയത്?
അതെ അതെ, ആഡ് കണ്ടിട്ടാ പോയത്. എൻ്റെ കയ്യിൽ ആഡും ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ കാണിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇതുപോലെ 0% പണിക്കൂലിയാണ്, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ആനിവേഴ്സറി പ്രമാണിച്ചു എന്ന് പറഞ്ഞു.
ആ
ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് എടുത്തിട്ട് അവരോട് അത് കാണിച്ചപ്പോഴത്തേക്ക് അതൊക്കെ 0%-ലാണെന്ന് പറഞ്ഞു. ലാസ്റ്റ് ബില്ല് ചെയ്യുന്ന സമയത്ത് അത് 4% മേക്കിംഗ് ചാർജസും കൂടെ ചേർത്താണ് ബില്ല് ചെയ്തത്. ആ ടൈമിൽ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അത് മേക്കിംഗ് ചാർജസ് വരും, അത് വേറെ വലിയ ഓർണമെന്റ്സിന് വന്നിട്ടാണ് മേക്കിംഗ് ചാർജ് ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഓരോ ഓർണമെന്റ്സ്
അല്ല, ഞങ്ങൾ അവിടെ കയറി ചോദിച്ചപ്പോഴത്തേക്ക് അവർ കുറേ ഓർണമെന്റ്സ് ചൂണ്ടിക്കാണിച്ചിട്ട് അതിനൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞു. കാരണം അവർ തന്ന പരസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ കൊടുത്ത പരസ്യം പറഞ്ഞാൽ ഈ 17-ാം തീയതി വരുന്ന എല്ലാവർക്കും ഈ മേക്കിംഗ് ചാർജ് സൗജന്യമാണ്, പണിക്കൂലി ഇല്ല എന്നൊരു പരസ്യമാണ് അവർ കൊടുത്തിരുന്നത്.
അതിന് അതെ, ഞാനും അത് കണ്ടിട്ടാണ് ഞാൻ പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇന്ന ഇന്ന ഓർണമെന്റ്സ്, ഞാൻ എടുത്ത ഓർണമെന്റ്സ് ചോദിച്ചിട്ട് ഇത് മേക്കിംഗ് ചാർജസ് സീറോ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരത് പറയുകയും ചെയ്തു, ഇത് സീറോ ആണെന്ന് പറഞ്ഞ ശേഷം ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഒന്ന് രണ്ട് ഓർണമെന്റ്സ് സെലക്ട് ചെയ്ത് ബില്ല് ചെയ്ത സമയത്ത് അവർ മേക്കിംഗ് ചാർജസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
മാഡത്തിന്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് മംഗലപുരം.
മംഗലപുരത്താണ്. മാഡം, ഇത് പരസ്യം കണ്ടിട്ടാണോ ഇത് വലിയ ഇതുവരെ വന്നത്, ആലങ്കോട്ടിൽ വന്നത്?
അതെ അതെ, ഞാൻ പരസ്യം കണ്ടിട്ടാണ്.
പരസ്യം കണ്ടിട്ടാണ് വന്നത് അല്ലേ?
അതെ അതെ.
മാഡം, അവരെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തിക്താനുഭവം ഉണ്ടായോ? വല്ല ഭീഷണിപ്പെടുത്തലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല.
സ്വർണം തന്നില്ല. നിങ്ങൾ ആർഗ്യൂ ചെയ്തപ്പോൾ സ്വർണം തന്നില്ല.
ഞാൻ എടുത്തില്ല.
നിങ്ങൾ പരസ്യമെല്ലാം കാണിച്ചവരെ
അല്ല, അവര് അതെ അതെ, കാണിച്ചു.
കാണിച്ചത് പോലും ഒരു ഫലം ഉണ്ടായില്ല.
എടുത്തപ്പോഴത്തേക്കും
അതിലെ വാസ്തവം.
ഇല്ല ഇല്ല, അതെ അതെ അതെ, പരാതിയാണ്. കാരണം എനിക്കുള്ള കാരണം എനിക്കൊരു ഇൻസൾട്ടിങ് ഫീലാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. കാരണം ഇത്രയും നേരം നിന്ന് എല്ലാം എടുത്തു, കാരണം ഞാൻ എടുക്കുന്ന
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ മാഡം ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കാരണം വെച്ചാൽ ഇനി ആരും ഈ ചതി പെടരുത് എന്ന് ഉദ്ദേശിച്ചാണ്.
പെടരുത്. അതെ അതെ, ഇനി ആരും ഒരു ചതിയിൽ വീഴരുത്. കാരണം മേക്കിംഗ് ചാർജ് സീറോ എന്ന് പറഞ്ഞ ആ ഒരു ചതിയിൽ വീഴരുത് എന്ന ആഗ്രഹത്തിൽ ഇട്ടതാണ്.
ഇപ്പോൾ ഹൈമ ജ്വല്ലറിയുടെ ഓണർ MD Sajid Khan ഞങ്ങൾ ചേരുകയാണ്. എന്താണ് വിവാദങ്ങൾക്ക് അടിസ്ഥാനം എന്താ?
നമ്മുടെ നാലാം വാർഷികമാണ് ഈ നടക്കുന്നത്. ഇന്നും ഇന്നലെയായിട്ട് നാലാം വാർഷികമാണ്. അതോട് അനുബന്ധിച്ച് നമ്മളിവിടെ 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ കസ്റ്റമേഴ്സിന് നടക്കുകയാണ്. അതിപ്പം ഇത് കസ്റ്റമേഴ്സിൻ്റെ കൂടുതൽ താല്പര്യപ്രകാരം ഒരു 7 ദിവസത്തേക്കും കൂടെ ഇന്ന് നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്ത് 7 ദിവസത്തേക്കും കൂടെ ഈ സ്കീം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് അത് ഉപകാരപ്പെടുത്തുന്നതാണ്. മറ്റുള്ള നമ്മൾ ചോദിച്ചത് എന്താണ് വിവാദമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ സാധാരണക്കാർക്ക് ആണ് ജ്വല്ലറി ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്.
വിവാദമല്ലേ?
ഈ ഓഫർ കൊടുക്കുന്നതും വളരെ സാധാരണയായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ വന്ന് ഗോൾഡ് ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് സത്യത്തിൽ നമ്മൾ ഈ ഓഫർ വെച്ചിരിക്കുന്നത്. നമ്മളൊരു ഹോൾസെയിൽ കടക്കാർക്ക് വേണ്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഗോൾഡ് വെച്ചിട്ടില്ല. ഒരു കസ്റ്റമർ വരുന്നു, അവർ നമ്മുടെ എല്ലാ സാധനങ്ങളും എടുക്കുന്നു, അതിൻ്റെ
അപ്പൊ ഈ വിവാദം ഉണ്ടായ സ്ത്രീകൾ കച്ചവടത്തിന് വേണ്ടി വാങ്ങിച്ചെന്നാണോ പറയുന്നത്?
തീർച്ചയായും ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ സ്വർണം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിൽ ഒരു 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 സ്ത്രീ നിങ്ങളുടെ വീട്ടിൽ അല്ല, അങ്ങനെയല്ല, നമുക്കറിയാം, നമ്മൾ ഒരുപാട് വർഷം കൊണ്ട് ഈ ഫീൽഡിലുള്ളവരാണ്, നമ്മൾ കാണുന്നതാണത്.
അത് എൻ്റെ കയ്യിൽ കാശുള്ളതുപോലെ ഇരിക്കും.
നമ്മൾ സ്വർണം വാങ്ങിക്കാൻ പോകുന്ന ആൾക്കാർ അവർക്കിഷ്ടപ്പെട്ട സാധനം എടുക്കുന്നു, അതിന് ബില്ല് ചെയ്യുന്നു, അല്ലേ? നമ്മൾ ഒരു ഷോപ്പിൽ വരുന്നു, ഇവിടെ ഉള്ള സ്വർണ്ണങ്ങളെല്ലാം ഫോട്ടോ എടുക്കുന്നു, വാട്സപ്പ് വഴി സെൻഡ് ചെയ്യുന്നു, അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന റിപ്ലൈ അനുസരിച്ച് ഇന്ന സാധനങ്ങളൊക്കെ മാറ്റി വയ്ക്കുന്നു. ഒരാൾ 8ഉം 10ഉം നെക്ലസ് ഉപയോഗിക്കുമോ?
എട്ടും പത്തും നെക്ലസ് ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ എട്ട് നെക്ലസ്, ഒരേപോലത്തെ എട്ട് നെക്ലസ് എടുക്കുന്നു. ആ നെക്ലസ് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത വള എടുക്കുന്നു. അപ്പോൾ ഒരു ഹോൾസെയിലായിട്ടുള്ള ഒരു പർച്ചേസ്, നമ്മളൊക്കെ ഹോൾസെയിൽ പർച്ചേസ് ചെയ്യാൻ പോണവരാണ്. 100 ഗ്രാം 150 ഗ്രാമൊക്കെ ഒരു ഹോൾസെയിലിൻ്റെ പർച്ചേസ് ചെയ്യാൻ പോണവരാണ്. അതുപോലുള്ള രീതിയിലുള്ള പർച്ചേസുള്ള രീതിയിലാണ് ആ മേഡം.
അതുകൊണ്ടാണ് നിങ്ങൾ
ഇല്ലില്ല, അതുകൊണ്ടൊന്നും അല്ല. നമുക്ക് പണിക്കൂലി അതൊന്നും അല്ല പ്രശ്നം, അതൊന്നും അല്ല പ്രശ്നം. അവർ സാധനം പർച്ചേസ് ചെയ്യുന്നു. അവരെടുത്ത നെക്ലസിൽ രണ്ട് നെക്ലസ് സത്യത്തിൽ എന്താണ് സോൾഡ് ഔട്ടായ സാധനമാണ്. ഒരു കസ്റ്റമർ ഓർഡർ ഉണ്ടായിരുന്ന സാധനമാണ്. അവരുടെ പേയ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട്, നമുക്കറിയാവുന്ന കസ്റ്റമർ ആയതുകൊണ്ടും അവർക്കത് 5 ഡേയ്സ് കഴിഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ അവർ എന്നെ വിളിച്ച് ഇതിൻ്റെ ഈ കസ്റ്റമേഴ്സിന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റവർക്ക് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കണമല്ലോ, അതേ സാധനം കൊടുക്കണമല്ലോ, അതിന് പറ്റുമെന്ന് ചോദിക്കാൻ വേണ്ടി എന്നെ വിളിക്കുകയാണ് അവർ. എന്നെ വിളിക്കുന്നതിനിടയിൽ തന്നെ ഈ സ്ത്രീ പ്രൊവോക്കാവുകയാണ്. നമുക്ക് സമയമില്ല, അത് വേണം ഇത് വേണം, നിങ്ങൾ എന്താ കാണിക്കുന്നത്, ഓഫർ ഇങ്ങനെയല്ലേ കാണിച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞ് അവർ പ്രൊവോക്കായിക്കൊണ്ട് സംസാരിക്കുകയാണ്.
ഏത് മേഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് പറയാമോ? ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരുമാതിരി മറ്റേ സംസാരം സംസാരിക്കില്ല. അല്ലെങ്കിൽ വന്ന സമയത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറയായിരുന്നു. ആലങ്കോടത്തെ ഹൈമ ജ്വല്ലറി ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളത്. പണിക്കൂലിയില്ല, GST മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. എന്നെ 2 മണിക്കൂർ ഇവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ബില്ലിംഗ് ടൈമിലായപ്പോഴത്തേക്ക് മാത്രം നിങ്ങളുടെ എന്താ പറയണ, ഇത് 7% പണിക്കൂലിക്കേ തരാൻ പറ്റത്തുള്ളൂ, പണിക്കൂലി ഇല്ലാതെ തരാൻ പറ്റത്തില്ല എന്ന്.
മനസ്സിലായി? അപ്പോൾ എന്നെ വിളിച്ചവർക്ക് എന്ത് ചെയ്യണം, ഇത് പെർമിഷൻ വാങ്ങിക്കണം, ഇവർക്ക് ഇത് കൊടുക്കാൻ പറ്റുമെന്നുള്ള അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇവർ കൊടുക്കൂല. നിന് 100 ഗ്രാം അവരെടുത്താലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. ആര് വന്നാലും നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്ന ദിവസത്തിൽ കൊടുക്കാൻ തയ്യാറാണ്. മനസ്സിലായില്ലേ? ഇത് പർപ്പസ്ഫുള്ളി നമ്മൾ ഡെമോളിഷ് ചെയ്യാൻ വേണ്ടി ഒരു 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 നമുക്കത് നമ്മൾ കുറേ വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളവരാണ്. ഒരു കസ്റ്റമർ വരികയും അവർ സംസാരിക്കുകയും അവരുടെ ബിഹേവിയർ കാണുമ്പോൾ നമുക്കറിയാം. അപ്പം നമ്മളെ ഇത് നശിപ്പിക്കുക എന്നുള്ള ഒരു രീതിയിൽ ഒരു വീഡിയോ ചെയ്യുക എന്നുള്ള രീതിയിൽ വരുമ്പോൾ നമുക്കറിയാമല്ലോ, അതാണ് ഇവിടെ സംഭവിച്ചത്, അല്ലാതെ മറ്റൊന്നും.
പണിക്കൂലിയില്ല, GST മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. എന്നെ 2 മണിക്കൂർ ഇവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ബില്ലിംഗ് ടൈമിലായപ്പോഴത്തേക്ക് മാത്രം നിങ്ങളുടെ എന്താ പറയണ, ഇത് 7% പണിക്കൂലിക്കേ തരാൻ പറ്റത്തുള്ളൂ, പണിക്കൂലി ഇല്ലാതെ തരാൻ പറ്റത്തില്ല എന്ന്.
പുള്ളിക്ക് ബിസിനസ്സിനെ പറ്റി അറിയാം.
പുള്ളിക്ക് ബിസിനസ്സിനെ പറ്റി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബിസിനസ്സിനെ പറ്റി അറിയാമായിരുന്നല്ലോ. മിസ്റ്റേക്ക് ആണോ? നിങ്ങളുടെ ഓരോരുത്തരും സകല പേരും ഈ കടയിലുള്ള കേട്ടോണ്ടിരിക്കുക തന്നെ, ഇൻക്ലൂഡിങ് പാർട്ണർ എന്ന് പറഞ്ഞിട്ട് ഒരു മേഡം ഉണ്ടായിരുന്നു. അവരാണ് വീഡിയോ ഇട്ടേന്ന് പറഞ്ഞ് ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് വന്നത്. ആ വീഡിയോ കാണിച്ചു കൊടുത്തു.
ആലങ്കോട് ഹൈമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നവംബർ 17 ഞായറാഴ്ച വമ്പൻ ഓഫറാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അന്നേ ദിവസം നമ്മുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയില്ല.
ചേട്ടാ, അത് പരസ്യത്തിലില്ല.
അല്ല, അത് പറഞ്ഞ ലാസ്റ്റ് ഇല്ലില്ല, അവരാദ്യം വന്ന് ചോദിച്ചെങ്കിലാണ്.
പരസ്യത്തിൽ അതില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഓക്കെ, ഇല്ല,
ഞാൻ പാർട്ണറാണ്, ഒരു വർഷം ആയതേ ഉള്ളൂ ഇവിടെ കയറിയിട്ട്. അത് കാരണമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്നത്, ഞങ്ങൾക്ക് നഷ്ടമാണെന്ന് അറിയാം, GST മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് അയച്ചെടുത്ത് വെച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇതിനങ്ങനെ ആണോ? ആ GST മാത്രമേ ഉള്ളൂ. ചോദിച്ചോ ഇല്ലയോ?
ചോദിച്ചു.
ചോദിച്ചോ? എന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ബില്ലിംഗ് ടൈമിലായപ്പോഴത്തേക്ക് മാത്രം നിങ്ങളുടെ എന്താ പറയണ, ഇത് 7% പണിക്കൂലിക്കേ തരാൻ പറ്റത്തുള്ളൂ, പണിക്കൂലി ഇല്ലാതെ തരാൻ പറ്റത്തില്ല എന്ന്.
ചോദിച്ചെങ്കിലാണ്.
അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഓക്കെ, ഇല്ല, ഇതില്ല, അവരെ കുറ്റമാവില്ല.
എനിക്കറിയില്ല, അവരെ പരാതി പറഞ്ഞു.
അവർ ഐറ്റം എടുത്തിട്ട് പോലും ഇല്ല.
പക്ഷേ ഞാൻ അവർ എടുക്കുകയാണെങ്കിൽ നമ്മൾ പണിക്കൂലി കൂടുതൽ എടുത്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അവരെടുത്തിട്ടുണ്ടെങ്കിൽ ആ ബില്ല് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
എനിക്കറിയില്ല, അവർ പറഞ്ഞുകൊണ്ട് നമ്മൾ വന്നതാണ്.
സാധനം എടുത്തിട്ടില്ല.
കാരണം ആ പരസ്യം ഞാൻ കണ്ടായിരുന്നു ആ സമയത്ത്.
സാധനം
എനിക്കറിയില്ല നിങ്ങൾ ഇത്ര പേരെ കൊടുത്തെന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
അതായത് അവർ ഇല്ല, സാധനം അവരെടുത്ത് കാണും. ഇപ്പം നമ്മൾ ഈ വിഷയം എന്നുള്ള ആ ഒരു മാഡത്തിൻ്റെ ആണല്ലോ.
ശരി, എന്നിട്ട് MD ഒന്ന് വിളിക്കാൻ പറയാം.
അവർ ഈ സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ബില്ല് കാണിക്കാൻ പറ്റുമെങ്കിൽ നമ്മളൊരു പേപ്പറിൻ്റെ കഷ്ണമെങ്കിലും നമ്മൾ കൊടുക്കുമല്ലോ സാധനം മേടിക്കുമ്പോൾ, ഏത് ഷോപ്പിലായിരുന്നാലും.
പക്ഷെ ഒരു കാര്യം കേട്ടാ, നിങ്ങൾ കൊടുത്ത പരസ്യത്തിനകത്ത് എന്ത് സ്വർണം വാങ്ങിച്ചാലും ഒരു 5 പൈസ പോലും വാങ്ങില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പണിക്കൂലി ഇല്ല എന്ന് കൊടുത്തിട്ടുണ്ട്, ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, അത് ഉറപ്പാണ്. അല്ല, ആ മാഡത്തിൻ്റെ കയ്യിൽ നമ്മൾ സാധനം ഞങ്ങൾ കൊടുത്തിട്ടില്ല. ബാർഗിൻ ചെയ്ത വിഷയമായി.
ചേട്ടാ, പരസ്യം ചെയ്ത് ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. കാരണം അവരങ്ങനെ വിശ്വസിച്ച് വന്നത്.
ഇല്ലില്ല.
ഏത് മേഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് പറയാമോ? ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരുമാതിരി മറ്റേ സംസാരം സംസാരിക്കില്ല, അല്ലെങ്കിൽ വന്ന സമയത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറയായിരുന്നു.
എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ പരസ്യം കൊടുക്കുമ്പോൾ വ്യക്തമായും സ്പഷ്ടമായും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഈ ഒരു വലിയ പരസ്യമൊക്കെ കണ്ട് വന്ന് പണിക്കൂലി ഇല്ല എന്ന് പറഞ്ഞ് മംഗലാപുരത്ത് നിന്ന് ഇവിടെ വരുന്ന ആൾക്കാർ വരെ നിരാശരായി മടങ്ങിപ്പോകേണ്ട കാഴ്ചയും കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മൈലാർ സൈനിങ് ഓഫ്. എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ പരസ്യം കൊടുക്കുമ്പോൾ വ്യക്തമായും സ്പഷ്ടമായും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഈ ഒരു വലിയ പരസ്യമൊക്കെ കണ്ട് വന്ന് പണിക്കൂലി ഇല്ല എന്ന് പറഞ്ഞ് മംഗലാപുരത്ത് നിന്ന് ഇവിടെ വരുന്ന ആൾക്കാർ വരെ നിരാശരായി മടങ്ങിപ്പോകേണ്ട കാഴ്ചയും കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മൈലാർ സൈനിങ് ഓഫ്.